Hello, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ എല്ലാവർക്കും? പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളൂ കേട്ടോ. അപ്പം 4 മണിക്ക് നമ്മളൊരു നല്ലൊരു ചായക്കൂട്ടൽ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മളതായിട്ടുള്ളൊരു കണ്ടുപിടുത്തം, നമ്മളെ ബനാന പൊട്ടിത്തെറിപ്പിക്കുക നമ്മൾ. അപ്പോൾ ബനാന ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, പഴം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇത്രയും വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയുണ്ട്, ഇത് ഗരം മസാലയാണ്, ബിരിയാണി മസാലപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി. അപ്പോൾ അതെല്ലാം കൂടി നമുക്കൊന്ന് പേസ്റ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് നമ്മളിതാ മീൻ പുരട്ടുന്ന പോലെ തന്നെ പഴുത്ത പഴമാണ് കേട്ടോ, പച്ചപ്പഴമല്ലേ, പഴുത്ത പഴമാണ്. അപ്പോൾ നമ്മളൊന്ന് ഇതിങ്ങനെ പുരട്ടി വെക്കുന്നുണ്ടേ. നല്ലോണം മുളക് പുരട്ടിക്കോളി, കുഴപ്പമൊന്നുമില്ല. കുറച്ച് എരിവൊക്കെ നല്ലതാണ്, നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിങ്ങനെ മുളക് പുരട്ടി വെക്കട്ടെ. ഇപ്പോൾ എത്ര ആളാണോ ഉള്ളത്, കൂടുതൽ ആളുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ എടുത്തോളി, നമുക്ക് ആൾ കുറഞ്ഞതുകൊണ്ട് കുറച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ പുരട്ടി വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാ പഴുത്ത പഴം ഞാനിവിടെ മസാല എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇത് മുട്ട അടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി തികഞ്ഞിട്ടില്ലാണ്ടെങ്കിൽ ഞാനൊരു മുട്ടയും കൂടെ എടുക്കും കേട്ടോ. അപ്പോൾ ആ മുട്ടൻ്റെ അകത്ത് നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നേരെ നമുക്ക് ഓട്സാണ് ഇത്, ഓട്സിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഓട്സ് കോട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെക്കാം കേട്ടോ. ഇത് മുട്ടയിൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക, തീരെ പോയിട്ടില്ല കേട്ടോ, ഇങ്ങനെ തന്നെയുണ്ട്. അപ്പോൾ ബ്രെഡ് പൊടി വേണ്ട കേട്ടോ, ഓട്സാണേ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടയും നമ്മളെ എന്താ പറയുക ഓട്സും പഴവും കൂടാണ് കേട്ടോ. അപ്പോൾ നല്ല എരിവും മധുരവും എല്ലാം കൂടായിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നേരെ നമുക്ക് എങ്ങോട്ട് പോകാം, അടുപ്പത്തോട്ട് പോകാം. അപ്പോൾ അതാ നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് വേണ്ട കേട്ടോ. അപ്പം നമ്മളെ പൊട്ടിത്തെറിക്കാനുള്ള ബനാന ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട് മക്കളെ.
കുറച്ച് നമ്മളെ എന്താ പറയുക, ഇത് കുറച്ച് വലുതായി പോയിട്ടാ. പക്ഷെ എങ്കിലും എൻ്റെ അടുത്ത് ചെറുതില്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. നമ്മളെ ലോലിപോപ്പും നമ്മളെ എന്താ പറയുക KFC. അപ്പൊ കണ്ടില്ലേ, നമ്മളെ എന്താ പറയുക നല്ല അടിപൊളിയായിട്ട് തിരിച്ചു മറിച്ചൊക്കെ നമുക്ക് ഈള് വെച്ചിട്ട് തന്നെ ഇതാ ഈ കൊള്ളിമ തന്നെ തിരിച്ചു മറിച്ചിട്ട് ഇങ്ങനെ ഇട്ടുകൊടുത്തിട്ട് നമുക്ക് വറുത്ത് പോരാ കേട്ടോ. കണ്ടില്ലേ, അയ്യോ ഇത് ഫേസ്ബുക്കിൽ മില്യൺ ആൾക്കാർ കണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. കണ്ടോ, അയ്യോ തിരിയുന്ന കറങ്ങുന്ന കോഴി എന്നൊക്കെ പറയുന്നില്ല, കറങ്ങുന്ന പഴം കണ്ടോ, കറക്കുന്ന അയ്യോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതേപോലാണ് കേട്ടോ ഞാൻ വറുത്ത് കോരുന്നുള്ളത്. എണ്ണ തീരെ കുടിക്കില്ല കേട്ടോ, നമ്മൾ മുട്ടയിൽ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ. പഴം കൊണ്ട് ഉണ്ടാക്കിയ KFC നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നമ്മൾ വിചാരിക്കുന്നത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ, അക്ഷരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോകും. അപ്പം നമ്മൾ എന്താ പറയുക, banana KFC ready ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യണം ഇൻഷാ അല്ലാ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു റെസിപ്പി ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നു. നമ്മൾ എന്താ പറയുക, ചെറിയ ചെറിയ വീഡിയോസാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മളും നിങ്ങളിത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് നമ്മൾ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.